ഇന്ത്യയുടെ ഹൃദയഭാഗമായ മധ്യപ്രദേശിൽ നിന്ന് ഒരു വലിയ വാർത്ത വന്നിട്ടുണ്ട്. അവിടുത്തെ ജബൽപൂർ, കട്നി, സിംഗ്രൗളി ജില്ലകളിലെ മണ്ണിനടിയിലെ വലിയൊരു സ്വർണ്ണ ശേഖരം കണ്ടെത്തിയിരിക്കുന്നു. പത്രങ്ങളിലും ചാനലുകളിലും ലക്ഷക്കണക്കിന് ടൺ സ്വർണം ഇന്ത്യ സ്വർണത്തിൽ ഇനി കുളിക്കും എന്നൊക്കെ ആവേശത്തോടെയുള്ള തലക്കെട്ടുകൾ നമ്മൾ കണ്ടിട്ടുണ്ടാവും. എന്നാൽ ഈ കണ്ടെത്തലിന്റെ യഥാർത്ഥ ചിത്രം എന്താണ്? ഇത് രാജ്യത്തിനൊരു വലിയ ഭാഗ്യമാണോ അതോ സൂക്ഷിച്ചില്ലെങ്കിൽ നമുക്ക് പണി കിട്ടുന്ന ഒരു പരിപാടിയാണോ? നമുക്ക് എല്ലാ കാര്യങ്ങളും ഈ വീഡിയോയിലൂടെ വിശദമായി പരിശോധിക്കാം. ജബൽപൂരിലെ മഹ്ഗവാൻ കിയോലോരി എന്ന ഗ്രാമത്തിലാണ്, പേര് പറയത്തിൽ ബുദ്ധിമുട്ടുണ്ട് കേട്ടാ, ഈ ഒരു ഗ്രാമത്തിലാണ് സർക്കാർ ഏജൻസിയായ Geological Survey of India G S I ഈ സുപ്രധാന കണ്ടെത്തൽ നടത്തിയത്. ഇവിടെ സ്വർണം ഉണ്ട് എന്ന് അവർ ഉറപ്പിച്ചിട്ടുണ്ട്. എന്നാൽ ഇത് അതിന്റെ ആദ്യഘട്ടത്തിലുള്ള ഒരു കണ്ടെത്തൽ മാത്രമാണ്. അതായത് ഇവിടെ സ്വർണം ഉണ്ടെന്നറിയാം, പക്ഷെ അത് എത്രത്തോളം ആഴത്തിലുണ്ട്, അതിന്റെ ഗുണമേന്മ എത്രയാണ്, അത് കുഴിച്ചെടുക്കാൻ എത്ര പണം ചെലവാകും, അവസാനം ലാഭം കിട്ടുമോ എന്നൊന്നും ഇപ്പോൾ പറയാൻ സാധിക്കില്ല കേട്ടാ. അതിനായി ഇനിയും ഒരുപാട് പഠനങ്ങളും മണ്ണ് തുരന്നുള്ള പരിശോധനകളും നടത്തേണ്ടതുണ്ട്. ഈ കണ്ടെത്തലിന്റെ മറ്റൊരു നല്ല കാര്യം, ഇവിടെ സ്വർണം മാത്രമല്ല ഒപ്പം ചെമ്പും മറ്റു ചില വിലപിടിപ്പുള്ള ലോഹങ്ങളും ഉണ്ട് എന്നതാണ്. അതുകൊണ്ട് തന്നെ സ്വർണത്തിന്റെ വില കുറഞ്ഞാലും ചെമ്പിന്റെ വില കൊണ്ട് ഖനനം ലാഭകരമായി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചേക്കും. ജബൽപൂരിലെ കണ്ടെത്തൽ പ്രാഥമിക ഘട്ടത്തിലാണെങ്കിൽ തൊട്ടടുത്തുള്ള സിംഗ്രൗളി എന്ന ജില്ലയിലെ കാര്യങ്ങൾ കുറച്ചുകൂടി മുന്നോട്ട് പോയിട്ടുണ്ട് കേട്ടാ. ഇന്ത്യയുടെ ഊർജ തലസ്ഥാനം എന്ന് അറിയപ്പെടുന്ന സിംഗ്രൗളിയിൽ ഗുർഹാർ പഹാർ, ചക്കേരിയ തുടങ്ങിയ സ്ഥലങ്ങളിലെ സ്വർണം കുഴിച്ചെടുക്കാനുള്ള ലേലം കഴിഞ്ഞു. ചില കമ്പനികള് പണി തുടങ്ങുകയും ചെയ്തു. അവിടെ നിന്നുള്ള കണക്കുകള് നമുക്കൊരു യാഥാർത്ഥ്യബോധം നൽകുന്നുണ്ട് കേട്ടാ. ഒരു ടൺ, അതായത് ആയിരം കിലോഗ്രാം മണ്ണും കല്ലും പോലുള്ള അയിര് സംസ്കരിക്കുമ്പോൾ ഏകദേശം ഒന്ന് മുതൽ ഒന്ന് പോയിന്റ് അഞ്ച് കിലോഗ്രാം വരെ സ്വർണമാണ് അവിടെ നിന്ന് ലഭിക്കാൻ സാധ്യത. ഇതിൽ നിന്ന് സർക്കാരിന് വർഷം ഏകദേശം ഇരുന്നൂറ്റമ്പത് കോടി രൂപയുടെ വരുമാനം കിട്ടുമെന്നും പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ ജബൽപൂരിൽ നിന്ന് ലക്ഷക്കണക്കിന് ടൺ സ്വർണം കിട്ടുമെന്ന വാർത്ത കേൾക്കുമ്പോൾ സിംഗ്രൗളിയിലെ ഈ പ്രായോഗിക കണക്കുകൾ നമ്മൾ ഓർക്കണം. ഒരു സ്ഥലത്ത് സ്വർണം കണ്ടെത്തിയാലേ അത് ഖനിയായി മാറാൻ ചില സർക്കാർ നടപടിക്രമങ്ങളുണ്ട്. ജി എസ് ഐ പഠനം നടത്തി റിപ്പോർട്ട് കൊടുത്താൽ സംസ്ഥാന സർക്കാർ ആ സ്ഥലം ലേലത്തിന് വെക്കും. ഏറ്റവും കൂടുതൽ തുക വാഗ്ദാനം ചെയ്യുന്ന കമ്പനിക്ക് ഖനനം നടത്താനുള്ള അനുമതി കിട്ടുകയും ചെയ്യും. മധ്യപ്രദേശ് സർക്കാർ ഈ കാര്യങ്ങളിൽ വളരെ വേഗത്തിൽ മുന്നോട്ട് പോകുന്നുണ്ടെങ്കിലും ഇന്ത്യയിലെ നിയമങ്ങളുടെ നൂലാമാലകളും ഓരോരോ അനുമതിക്കായി പല ഓഫീസുകളിൽ കയറിയിറങ്ങേണ്ടി വരുന്ന എന്താ പറയുക ഒരു പ്രത്യേകതയുണ്ടല്ലോ. പലപ്പോഴും ഇതിൽ നിന്ന് ഇപ്പൊ കമ്പനികൾ പിന്നോട്ട് വലിക്കാറുണ്ട്. ഈ സ്വർണ്ണ ഖനനം നമ്മുടെ രാജ്യത്തിനും ആ പ്രദേശത്തിനും സാമ്പത്തികമായി വലിയ നേട്ടങ്ങൾ കൊണ്ടുവരാൻ സാധ്യതയുള്ള ഒരു കാര്യമാണ്. ലോകത്തെ ഏറ്റവും കൂടുതൽ സ്വർണം വാങ്ങുന്ന രാജ്യങ്ങളിലൊന്നാണ് ഇന്ത്യ. നമുക്ക് ആവശ്യമായ സ്വർണത്തിന്റെ വലിയൊരു ഭാഗവും നമ്മൾ വിദേശ രാജ്യങ്ങളിൽ നിന്ന് ഡോളർ കൊടുത്ത് ഇറക്കുമതി ചെയ്യുകയാണ് ചെയ്യാറ്. ഇത് നമ്മുടെ രാജ്യത്തിന് വലിയ സാമ്പത്തിക ഭാരം ഉണ്ടാക്കുന്നുണ്ട് ഉണ്ടാക്കുന്നുണ്ട് ശരിക്കും അങ്ങനെയാണ് സംഭവം. നമ്മുടെ രാജ്യത്ത് തന്നെ സ്വർണം ഉൽപ്പാദിപ്പിക്കാൻ തുടങ്ങി കഴിഞ്ഞാൽ ഈ ഇറക്കുമതി കുറയ്ക്കാനും അതുവഴി വലിയൊരു തുക ലാഭിക്കാനും സാധിക്കും.